താൻ കോൺഗ്രസ് വിടുമെന്ന പ്രചാരണത്തിന് പിന്നിൽ CPIM എന്ന് ഷാനിമോൾ ഉസ്മാൻ. വ്യാജ പ്രചാരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. മരണം വരെ കോൺഗ്രസിൽ തുടരുമെന്നും ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു.
ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് പോയതിന് പിന്നാലെ മുതിർന്ന congress നേതാവ് ഷാനിമോൾ ഉസ്മാൻ CPM-ലേക്ക് വരുന്നു എന്നുള്ളതായിരുന്നു സൈബറിടത്തെ പ്രചരണം. കമ്മ്യൂണിസ്റ്റ് കേരള എന്ന Facebook പേജിലൂടെയാണ് ആദ്യം അഭ്യൂഹമിറങ്ങിയത്. ഷാനിമോളിന്റെ ചിത്രം ഉൾപ്പെടെ ഉപയോഗിച്ചായിരുന്നു പ്രചരണം. പിന്നാലെയാണ് പ്രതികരണവുമായി ഷാനിമോൾ ഉസ്മാൻ രംഗത്ത് വന്നത്. ഗതികേടുകൊണ്ടാണ് CPM ഇത്തരം പ്രചരണം നടത്തുന്നതെന്ന് ഷാനിമോൾ ആരോപിച്ചു.
യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ലാതെ ദുരുദ്ദേശപരമായിട്ട് CPM ഇത്തരത്തിലുള്ള ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ഒരു പ്രചരണം നടത്തിയത് സത്യത്തിൽ അവരുടെ ഗതികേട് കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചതിനെതിരെ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു. നിലവിൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ, ആലപ്പുഴ.